അനശ്വരയ്ക്ക് പേടിയായിരുന്നു. മാത്രമല്ല നല്ല ആഴമുണ്ടായിരുന്നു. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ട എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അത് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടി പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്നും പറന്നുപോയി. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി.
വാക്കുകൾ കൂട്ടിച്ചേർക്കാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്ന വൈലോപ്പള്ളിയുടെ വരികൾ എത്ര സത്യം. ഒരു മഹാദുരന്തത്തിന്റെ സ്മാരകം പോലെ നിൽക്കുന്ന പാതി തകർന്ന vellarmala GVHSലെ വിദ്യാർത്ഥികൾ നൽകിയത് വരാനിരിക്കുന്നതിന്റെ മുന്നറിയിപ്പായിരുന്നു. വയനാട് ഉരുൾപൊട്ടലിൽ ജീവനോടെയും അല്ലാതെയും ബാക്കിയായവർക്കു വേണ്ടി തെരച്ചിൽ നടക്കുന്നതിനിടെ vellarmala സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസിനും ഇപ്പോൾ ചർച്ചയാവുകയാണ്. vellarmala സ്കൂളിലെ വെള്ളാരങ്കല്ലുകൾ എന്ന മാഗസിനിലേക്കാണ്.